wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ EMIയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം ഓട്ടുപാറ. Contact 8556812121.
ജനങ്ങളുടെ ഏറെക്കാലത്തെ ദുരിതയാത്രയ്ക്ക് പരിഹാരമായി പട്ടാമ്പി നഗരത്തിലെ റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി. ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ഒന്നാം ഘട്ട ടാറിംഗ് ജോലികൾക്ക് തുടക്കമായി. 85 കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള ഭാഗം നവീകരിക്കുന്നത്.
ഇതോടെ രൂക്ഷമായ പൊടിശല്യത്തിന് താൽക്കാലിക പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. കൂൾ സിറ്റി ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്താണ് ഇപ്പോൾ നവീകരണം നടക്കുന്നത്. റോഡ് വീതിക്കൂട്ടൽ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. GSP മിശ്രിതം ഉപയോഗിച്ച് റോഡിന്റെ ഉയരം കൂട്ടുന്ന പ്രവൃത്തിയാണ് നിലവിൽ നടക്കുന്നത്. ഇതിനുശേഷം ഗതാഗതം പൂർണ്ണമായി നിരോധിച്ച് ടാറിംഗ് നടത്താനാണ് ലക്ഷ്യമിടുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 85 കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള ഭാഗം നവീകരിക്കുന്നത്. റോഡ് നവീകരണത്തോടൊപ്പം ഡ്രെയിനേജ് നിർമ്മാണം, കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കൽ, വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവൃത്തികളും നടന്നുവരുന്നുണ്ട്.
You are watching VCV News.